Hi friends, welcome back to Mazhathulli Creations. വളരെ വിഷമത്തോടെ ഇരിക്കുന്ന ശ്യാമയുടെ അടുത്തേക്ക് അഹങ്കാരത്തോടെ പൂച്ചെണ്ടുമായി വിസ്മയ എത്തുന്നു. ദാ ഇത് നിനക്കുള്ളതാണ് എന്ന് വിസ്മയ പറഞ്ഞപ്പോൾ എന്താ ഇത് എന്നൊക്കെ ശ്യാമ ചോദിക്കുന്നുണ്ട്. അഖിലും ശ്യാമയുടെ അടുത്തേക്ക് വരുന്നു. ഇത് നിനക്കുള്ളതാ, നീ പിടിക്കേ. ഇത് കണ്ടിട്ട് മനസ്സിലായില്ലേ പൂച്ചെണ്ട്? ഞാൻ പ്രശസ്ത ഗായികയ്ക്കുള്ള ആ വലിയ അവാർഡ് ഏറ്റുവാങ്ങുമ്പോ നിനക്ക് ഞാൻ ഈ പൂച്ചെണ്ടെങ്കിലും തരണ്ടേ? ദേ ഇതേ കിട്ടിയുള്ളൂ, ഇതിരിക്കട്ടെന്നേ എന്ന് പറഞ്ഞ് ശ്യാമയുടെ കയ്യിൽ നിർബന്ധിച്ച് വിസ്മയ ആ പൂച്ചെണ്ട് വെച്ചു കൊടുത്തു. ഇത് കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് അഖിൽ. ഓ, ഇപ്പൊ കാണാൻ എന്ത് രസാ! ശരിക്കും അവാർഡ് വാങ്ങേണ്ട കൈകളാണ് ഈ പൂച്ചെണ്ട് പിടിച്ചിങ്ങനെ. കഷ്ടം തന്നെ എന്നെ വിസ്മയ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ഓ അപ്പോ വിസ്മയക്ക് തന്നെ അറിയാം ശരിക്കും അവാർഡ് വാങ്ങേണ്ടത് ശ്യാമയ്ക്കാണെന്ന്. അർഹല അർഹതയില്ലാത്തത് പലതും കിട്ടുമ്പോൾ ഇങ്ങനെ അഹങ്കരിക്കുന്നതേ അല്പത്തരവാ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ വിസ്മയ പറയുന്നുണ്ട്, അത് ഈ വിസ്മയുടെ മിടുക്ക്, എൻ്റെ മമ്മിയുടെ ബുദ്ധി. ഇവൾക്കൊരു വലിയ കഴിവ് ദൈവം വാരിക്കോരി കൊടുത്തു. എന്ത് ചെയ്യാൻ, ബുദ്ധി കൊടുത്തില്ല. പക്ഷേ എനിക്കും എൻ്റെ മമ്മിക്കും ദൈവം തന്നിരിക്കുന്നതേ ബുദ്ധിയാ. അത് ഞങ്ങൾ വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചു. അതാ ഇപ്പോ ഈ അവാർഡ് എന്നെ തേടി എത്തിയത്. ഇത് കേട്ട് അഖിൽ പറയുന്നു, ഇതിന് പറയുന്നതേ ബുദ്ധി എന്നല്ല കുബുദ്ധി എന്നാ. എന്തോ ആയിക്കോട്ടെ, ഞങ്ങൾ ജീവിതത്തിൽ വളരെ പ്രാക്ടിക്കലാ. ഇനിയും ഇങ്ങനെ പല നേട്ടങ്ങളും ഞാൻ നേടിയെടുക്കും, സംശയം എന്തിരിക്കുന്നോ? വെറുതെ കഴിവുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ആ കഴിവ് ഉപയോഗപ്പെടുത്തി രക്ഷപ്പെടാനും കൂടി കഴിയണം. ആ കോമൺ സെൻസ് ഇവൾക്കില്ല. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും വിസ്മയ പറയുന്നു. അഖിൽ അത് കേട്ടിട്ട് പറയാണ്, ചതിയും വഞ്ചനയും ഇത് നല്ല മിടുക്കായിട്ട് അമ്മയും മോളും വിചാരിക്കണ്ട. നേരത്തെ പറഞ്ഞില്ലേ ദൈവം, ആ ദൈവത്തിന് അത്രയും ശക്തി ഉണ്ടെങ്കിൽ ആ അവാർഡ് അർഹതപ്പെട്ട കൈകളിൽ എത്തിച്ചേരും. വിസ്മയ പറയുന്നു, എന്റെ പേരിൽ ഏറ്റവും നല്ല ഗായികയ്ക്ക് പ്രഖ്യാപിച്ച അവാർഡ് ഇവക്ക് കിട്ടുമെന്നോ? എന്റെ നല്ല നടക്കാത്ത സ്വപ്നമാ. അഖിൽ അത് കേട്ടിട്ട് പറയുന്നുണ്ട്, ചിലപ്പോ അങ്ങനെയും നടക്കാം, ഉം സംഭവിക്കാം. ഭാര്യയും ഭർത്താവും കൂടി അതും സ്വപ്നം കണ്ടിരുന്നോ? ഇപ്പൊ ഞാൻ പോവുക, അവാർഡ് കിട്ടിയിട്ട് ഇവിടേക്ക് ഒരു പ്രാവശ്യം കൂടി ഞാൻ വരും. അപ്പോൾ നിനക്ക് ബാക്കി കാര്യങ്ങൾ കൂടി സംസാരിക്കാം. ഒരു കാര്യം ഞാൻ മറന്നു, ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവാർഡ് സ്വീകരിക്കുന്നത് ശ്യാമയ്ക്ക് കാണണ്ടേ? ഞാനൊരു ഇൻവിറ്റേഷൻ ലെറ്റർ അയക്കാം, പറ്റുമെങ്കിൽ വിളിക്കുകയും ചെയ്യാം. ഉറപ്പായിട്ടും വരണം കേട്ടല്ലോ എന്ന് പറഞ്ഞ് വിസ്മയ അഹങ്കാരത്തോടെ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. വളരെ സങ്കടപ്പെട്ട് ശ്യാമ നിൽക്കുന്നുണ്ട്. ദേഷ്യത്തോടെ അഖിലും. ശ്യാമയുടെ കയ്യിൽ നിന്ന് ആ പൂച്ചെണ്ട് വാങ്ങി ദൂരേക്ക് വലിച്ചെറിയുകയാണ് അഖിൽ. ഈ പൂച്ചെണ്ട് ഇത് തന്നെ കളിയാക്കിയാണ് വിസ്മയ തന്നത്. പക്ഷേ നീ പ്രാർത്ഥിക്കുന്ന ദൈവം ശ്യാമയുടെ ഒപ്പം ഉണ്ടെങ്കിൽ ഉറപ്പാണ് ആ അവാർഡ് ഈ കൈകളിൽ തന്നെ വന്നു ചേരും. ശ്യാമേ, ഞാൻ ഞാനാ പറയുന്നത്, താൻ ചെല്ല്, തന്റെ കണ്ണനോട് മനമുരുകി പ്രാർത്ഥിക്കേ. സത്യമേ ജയിക്കുമെന്നേ ആ കണ്ണൻ തന്നെയാ പറഞ്ഞിട്ടുള്ളത്. ആ കണ്ണൻ തന്നോടൊപ്പം ഉണ്ടാവും. ചെല്ല്, മനമുരുകി പ്രാർത്ഥിക്കേ, കണ്ണൻ ശ്യാമയോട് കൂടെ ഉണ്ടാവും എന്നും അഖിൽ പറയുന്നുണ്ട്.
അങ്ങനെ ശ്യാമ കണ്ണന്റെ മുന്നിലേക്ക് വന്നു. വളരെ സങ്കടത്തോടെ കൈകൂപ്പി പ്രാർത്ഥിക്കുന്നു, കണ്ണ, എന്നെ നീ അനുഗ്രഹിക്കില്ലേ? ആ സമയം ശ്യാമയുടെ കയ്യിലേക്ക് ഒരു തുളസി വീഴുന്നു, തുളസിയില വീഴുന്നു. സന്തോഷത്തോടെ ശ്യാമ ചോദിക്കുന്നു, എന്റെ സങ്കടം കണ്ട് നീ എന്നെ അനുഗ്രഹിച്ചതാണോ? തുടർന്ന് ശ്യാമ ചെടിയൊക്കെ നുറുക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പവും കൂടെ തന്നെയുണ്ട്. ആ സമയം അശ്വതിയും ശ്രീമോളും അവിടേക്ക് വന്നു. ഇവളിവിടെ കുറച്ച് സമയം നിൽക്കട്ടെ, എനിക്ക് അത്യാവശ്യമായിട്ട് ബാങ്ക് വരെ ഒന്ന് പോകണം, അല്ലാതെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ ബാങ്കിൽ കുറച്ച് തിരക്കാണ്, അതുകൊണ്ട് ഇവളെ കൊണ്ടുപോയാൽ ശരിയാവില്ല എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അതിനെന്താ ചേച്ചി പൊയ്ക്കോളൂ, ഇവിടെയാണെങ്കിൽ അപ്പു ഉണ്ടല്ലോ, എന്നാ ഞാൻ പോയിട്ട് വരാം, ചിലപ്പോ കുറച്ച് താമസിക്കൂ എന്നും അശ്വതി പറയുന്നുണ്ട്. അമ്മ പോയതിനു ശേഷം ശ്രീകുട്ടി അപ്പുവിനോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ നമുക്ക് കളിക്കാന്ന്. പിന്നെ ആവട്ടെ, ഞാൻ ചെടി വൃത്തിയാക്കുകയല്ലേ എന്ന് അപ്പു പറഞ്ഞപ്പോൾ ശ്യാമ അപ്പുവിനെ ശ്രീകുട്ടിയോടൊപ്പം കളിക്കാൻ പറഞ്ഞയക്കുന്നു. രണ്ടുപേരും കളിക്കാൻ പോകുന്നു. ശ്യാമ അവിടെ ചെടി വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശ്രീകുട്ടിയും അപ്പും കൂടി ബോള് എറിഞ്ഞ് കളിക്കുന്നു. അപ്പു ബോൾ എറിഞ്ഞപ്പോൾ ശ്രീകുട്ടിയുടെ മേലെ ആയിപ്പോയി. അങ്ങനെ ശ്രീകുട്ടി താഴെ വീഴുന്നു. അയ്യോ മോളെ, എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിച്ച് ശ്യാമ അവിടെ ഓടി വന്നു. അതിനിടയിൽ ശ്രീകുട്ടിയുടെ കമ്മൽ താഴെ വീണ് ഒടിഞ്ഞുപോയി. അത് അപ്പു കാണുകയും ശ്യാമയുടെ കയ്യിൽ ആ കമ്മൽ എടുത്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അയ്യോ, ഇത് ശ്രീകുട്ടിയുടെ കമ്മലാണല്ലോ, ഇത് ഒടിഞ്ഞുപോയി, ഇനി എങ്ങനെ ഇടുന്നത് എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. അമ്മ എന്നെ വഴക്ക് പറയുമെന്ന് കരഞ്ഞുകൊണ്ട് ശ്രീകുട്ടിയും പറയുന്നു. ഇല്ലില്ല, ഞാൻ അമ്മയോട് കാര്യം പറഞ്ഞോളാം, അമ്മ മോളെ ഒന്നും പറയില്ലെന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ഇല്ലില്ല, അമ്മ എന്നെ വഴക്ക് പറയും എന്ന് പറഞ്ഞ് ശ്രീകുട്ടി കരയുന്നു. അമ്മ വഴക്ക് പറയും, കമ്മല് നന്നാക്കി താ ചേച്ചി എന്ന് പറഞ്ഞ് ശ്രീകുട്ടി വീണ്ടും കരയുന്നു. ഇതിനെ കടയിൽ കൊണ്ടുപോയാലേ പറ്റൂ എന്ന് അപ്പുവും പറയുന്നുണ്ട്. എങ്കിൽ കടയിൽ കൊണ്ടുപോവാം, വാ ചേച്ചി വേഗം പോവാം എന്ന് ശ്രീകുട്ടി ശ്യാമയോട് പറയുന്നുണ്ട്. ചേച്ചി ഞാൻ കൊണ്ടുപോയി ശരിയാക്കിക്കിട്ട് വരാം എന്ന് അപ്പു പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, വേണ്ട, മോളെയും കൂടി കൊണ്ടുപോയെങ്കിലേ പറ്റൂ, ഞാനും മോളും കൂടി പോയിട്ട് വരാം. എങ്കിൽ പിന്നെ അപ്പോ തന്നെ ഇട്ട് കറക്റ്റ് കറക്റ്റ് ആവുമെന്ന് നോക്കാലോ. ചേച്ചി ഇത് സ്വർണ്ണമല്ലേ, ഇതിന് പൈസയാവില്ലേ എന്ന് അപ്പു പറഞ്ഞപ്പോൾ, ഏയ് എനിക്ക് ട്യൂഷൻ ഫീസ് കിട്ടിയാൽ കുറച്ച് കാശിരിപ്പുണ്ട്, അത് ചിലപ്പോൾ തികയുമായിരിക്കും, മോള് ഓടി വീഴാതെ ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞിട്ട് ക്യാഷ് എടുക്കാൻ ശ്യാമ പോകുന്നു. അങ്ങനെ ശ്യാമയും ശ്രീകുട്ടിയും കൂടി കടയിലേക്ക് വരികയാണ്. നടന്നു തന്നെയാണ് വരുന്നത്. അതിനിടയിൽ ഇവർ സംസാരിച്ചു കൊണ്ടാണ് വരുന്നത്. അതിനിടയിൽ അമ്മയുടെ കഷ്ടപ്പാടിനെ കുറിച്ചും ശ്രീകുട്ടി പറയുന്നു. ഈ സമയത്ത് അരുൺ അതുവഴി പോകുന്നു. ശ്രീകുട്ടിയും ശ്യാമയും കണ്ട് അവിടെ വണ്ടി നിർത്തിയിട്ട് അവരെ വിളിച്ചിട്ട് അവിടേക്ക് വരികയാണ് ശ്രീ അരുൺ. അരുണിനെ കണ്ട ശ്രീകുട്ടിക്കും ഒരുപാട് സന്തോഷമാകുന്നു. മോളെയും കൊണ്ട് എവിടേക്കാണെന്ന് ചോദിക്കുന്നുണ്ട്. മോളുടെ കമ്മലൊന്നൊടിഞ്ഞു, അത് ശരിയാക്കാൻ പോവുകയാണെന്ന് ശ്യാമ പറയുന്നു. കമ്മലോ, അതെങ്ങനെയാ ഒടിഞ്ഞത് എന്ന് അരുൺ ചോദിച്ചപ്പോൾ ഞാനും അപ്പൂട്ടനും കൂടി ബോള് കളിച്ചു, അപ്പോൾ ഞാനൊന്ന് വീണു, അപ്പോൾ ഒടിഞ്ഞതാണെന്ന് ശ്രീകുട്ടി. ഏട്ടാ വീട്ടിലെന്നാൽ അപ്പു മാത്രമേ ഉള്ളൂ, ഞങ്ങളെന്നാ പൊയ്ക്കോട്ടെ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, ശ്യാമേ നിങ്ങൾ കാറിൽ കയറിക്കോ, ഞാൻ കൊണ്ടുപോയാക്കാം. അരുണേട്ട പൊയ്ക്കോളൂ, ഞങ്ങൾ കമ്മല് റെഡിയാക്കിയ ഉടനെ തിരിച്ചു പോകും. അരുൺ പറയുന്നു, വേണ്ട ശ്യാമയെ, പൊട്ടിയ കമ്മല് റെഡിയാക്കണ്ട, മോൾക്ക് നമുക്ക് പുതിയൊരു കമ്മൽ വാങ്ങിക്കാം, ഇത്രയെങ്കിലും മോൾക്ക് വേണ്ടി ഞാൻ ചെയ്യണ്ടേ ശ്യാമേ എന്നും അരുൺ പറയുന്നു. എനിക്കറിയാം എൻ്റെ മോൾ ഇങ്ങനെയൊന്നും ജീവിച്ചാ പോരാ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മോള് വാ, നമുക്ക് പുതിയ കമലും ഡ്രസ്സും ഒക്കെ വാങ്ങാം. മോള് കാറിലേക്ക് കയറിക്കേ എന്ന് അരുൺ പറയുന്നു. ശ്യാമയും കൂടെ കൂട്ടുന്നു. ശ്യാമയെ, എൻ്റെ മോൾക്കായിട്ട് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കൊടുക്കാൻ പറ്റിയ അവസരമാണിത്. ശ്യാമ ഒന്ന് വന്നേ പ്ലീസ് എന്നൊക്കെ അരുൺ നിർബന്ധിക്കുന്നു. അരുണിനും ശ്രീകുട്ടിക്കും അതിഷ്ടമായി. ശ്രീകുട്ടിയും ശ്യാമയെ നിർബന്ധിക്കുന്നു. എന്നാൽ ശ്യാമ കൂടെ പോവാൻ തയ്യാറല്ലായിരുന്നു. അരുണേട്ടൻ ഇത് എന്ത് ഭാവിച്ചാ, മോളെ കണ്ടാൽ വല്ലാത്തൊരു മാറ്റമാണല്ലോ, ഇത് എന്ത് അപകടത്തിലേക്കായിരിക്കും എന്നൊക്കെ ശ്യാമ വിചാരിച്ചു നിൽക്കുന്നു. ശ്യാമയെ വീണ്ടും നിർബന്ധിക്കുകയാണ് അരുണും ശ്രീകുട്ടിയും. അങ്ങനെ മൂന്ന് പേരും കാറിലേക്ക് കയറി പോകുന്നുണ്ട്. പുതിയൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരികയാണ് ശ്രീകുട്ടി. മോളെ സൂപ്പർ, ഇപ്പൊ കണ്ട ഒരു രാജകുമാരിയെ പോലെ ഇരിക്കും എന്നൊക്കെ അരുൺ പറയുന്നുണ്ട്. അമ്മ ഇപ്പൊ എന്നെ കണ്ടാ പെട്ടെന്ന് അറിയില്ല അല്ലേ അങ്കിൾ എന്നും ശ്രീകുട്ടി ചോദിക്കുന്നു. ശരിയാ, പെട്ടെന്ന് അറിയില്ല എന്ന് അരുൺ. അമ്മ എന്നോട് പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയോ? അമ്മയും ശ്യാമേച്ചിയും അല്ലാതെ വേറെ ആരെന്ത് വാങ്ങി തന്നാലും വാങ്ങിക്കരുതെന്നാ. അരുൺ പറയുന്നു. അതിന് ഞാൻ മറ്റാരും അല്ലല്ലോ മോളുടെ, അത് ഞാൻ അങ്കിളാ വാങ്ങി തന്നേന്ന് അമ്മയോട് പറഞ്ഞാ മതി, അപ്പൊ വഴക്ക് പറയില്ലേ എന്നെ ശ്രീകുട്ടി ചോദിച്ചപ്പോൾ ഇല്ല, വഴക്കൊന്നും പറയില്ല എന്ന് അരുൺ. എന്നാ നമുക്ക് പോയാലോ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, ശ്യാമയെ മോളെ കണ്ട് എനിക്ക് കൊതി തീർന്നിട്ടില്ല, ഇനിയും വൈകിയ ശരിയാവില്ല, അവിടെ അപ്പു മാത്രമേ ഉള്ളെന്നും ശ്യാമ പറയുന്നു. ആ സമയം അരുണിനൊരു കോള് വരുന്നു. ആദ്യമാണ് വിളിക്കുന്നത്. എത്രയും പെട്ടെന്ന് അഖിലിനെ കൂട്ടി കമ്പനി ഓഫീസിലേക്ക് വരണം എന്നാണ് ആദി പറയുന്നത്. വേഗം വരണമെന്ന് പറഞ്ഞപ്പോൾ അരുൺ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന്. ഇനി എത്ര തിരക്കായാലും രണ്ടുപേരും വരണമെന്ന് അച്ഛനും അമ്മയുമാ പറഞ്ഞിരിക്കുന്നത്. ഞാൻ വേണമെങ്കിൽ അച്ഛനെ കൊണ്ട് നിന്നെ വിളിപ്പിക്കാം എന്ന് ആദ്യം പറഞ്ഞപ്പോൾ വേണ്ട, ഞാൻ വന്നേക്കാം എന്ന് അരുൺ. ഓരോരോ കുരിശുകളെ ശ്യാമയും മോളും ഒരു ഓട്ടോ പിടിച്ചു പോയിക്കോളൂ, അവിടെ കമ്പനിയിൽ എന്തോ ഒരു അത്യാവശ്യം എന്ന് അരുൺ ശ്യാമയോട് പറയുന്നു. കുഴപ്പമില്ല, ഏട്ടൻ വേഗം ചെന്നോളൂ, ഞങ്ങൾ പോയിക്കോളാം എന്ന് ശ്യാമ. മോളോട് യാത്ര പറഞ്ഞിട്ട് അരുൺ പോകുന്നു. എന്നാൽ അരുണിനെ പെട്ടെന്ന് പറഞ്ഞു വിടാൻ ശ്രീകുട്ടിക്കും തയ്യാറല്ലായിരുന്നു, മനസ്സ് വരുന്നില്ല അതിന്. ഒടുവിൽ രണ്ടുപേരും രണ്ടു വഴിക്കായി പോയുന്നുണ്ട്. അച്ഛൻ അച്ഛ കമ്പനിയിലേക്കും ശ്രീകുട്ടി ശ്യാമയുടെ കൂടെയും. ഇതേസമയം കമ്പനിയിലാണെങ്കിൽ ഐശ്വര്യ വല്ലാത്ത ടെൻഷനിലാണ്. കൂടെ വസുന്ധരയും വർമ്മയും ആദ്യം കൂടെ തന്നെയുണ്ട്. ഇത് കുടുംബ പ്രശ്നമല്ല, കമ്പനിക്കാരുമാണ്, അപ്പോൾ അതിൻ്റെ രീതിയിൽ തന്നെ കാണണം എന്നൊക്കെ വർമ്മ പറയുന്നു. അവിടേക്ക് അരുണെത്തി, അഖിലും എത്തി. വലിയെന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് എല്ലാവരെയും വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. തമ്മിൽ കണ്ട അമ്മയും മകനും പരസ്പരം നോക്കി നിൽക്കുന്നു. അഖി ഒരു പ്രധാനപ്പെട്ട കാര്യം ചർച്ച ചെയ്യാനുണ്ടെന്ന് വർമ്മ പറയുന്നുണ്ട് അഖിലിനോട്. വസുന്ധരയോട് പറയാൻ പറയുന്നു. അത് എനിക്കെന്തോ ഒരു തലവേദന പോലെ, ആനന്ദേട്ടൻ തന്നെ പറഞ്ഞോളൂ എന്ന് വസുന്ധര. ഐശ്വര്യ വൈസ് ചെയർപ ചെയർപേഴ്സണായി ചുമതലയേറ്റ ശേഷം കമ്പനി ഗ്രാഫ് കുത്തനെ താഴോട്ടാണ്. പിന്നെ ഓഫീസ് സ്റ്റാഫിനിടയിലും ചില പരാതികൾ ഐശ്വര്യയെ സംബന്ധിച്ചുണ്ട്. ചില സ്റ്റാഫുകൾക്ക് അമിത പരിഗണന കൊടുക്കുന്നു, ചിലരെ തരം താഴ്ത്തി സംസാരിക്കുന്നു, അങ്ങനെ പോകുന്നു കാര്യങ്ങൾ. ഇതിനെപ്പറ്റി ഐശ്വര്യയ്ക്ക് എന്തെങ്കിലും എക്സ്പ്ലനേഷൻ തരാനുണ്ടോ എന്ന് വർമ്മ ചോദിച്ചപ്പോൾ ഐശ്വര്യ ദേഷ്യത്തോടെ പറയുന്നു, അത് എൻ്റെ പിടിപ്പുകേട് കൊണ്ടൊന്നുമല്ല ബിസിനസ് കുറയുന്നത്, ടോട്ടലി മാർക്കറ്റ് ഡൗൺ ആണ്, അതുകൊണ്ടാ. ഇത് കേട്ട് അഖിൽ ദേഷ്യത്തോടെ നോക്കുകയാണ് ഐശ്വര്യയെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.